നമസ്കാരം. സെയിലിംഗ് കമന്ററിയിൽ ആദ്യമായിട്ട് ഏകദേശം പത്തിരുന്നൂറ് കണ്ടെയ്നറുകൾ കഴിഞ്ഞു. ആദ്യമായിട്ടൊരു പ്രത്യേക തരം കണ്ടെയ്നർ ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞു. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഓരോ കണ്ടെയ്നർ ട്രാക്ക് ചെയ്യുമ്പോഴും നമ്മൾ നഷ്ടപ്പെടുത്തിയ അവസരങ്ങൾ, നഷ്ടപ്പെട്ടു പോയ വർഷങ്ങൾ, ഇവയ്ക്ക് ഇവയൊക്കെയാണ് തികട്ടി വരുന്നത്. നമുക്ക് പതിനേഴ് ചെറുകിട തുറമുഖങ്ങളുണ്ടെന്നാണ് കണക്ക്. എത്ര തുറമുഖങ്ങളാണ് ഇന്ന് ആക്റ്റീവ്? എത്ര ചെറു കുറെ മത്സ്യത്തൊഴിലാളികൾ ഉപയോഗപ്പെടുത്തുന്നതിനപ്പുറം ആഗോള വ്യാപാരമോ ഇന്ത്യയുടെ വ്യാപാരവുമായി എന്തെങ്കിലും ബന്ധം നമ്മുടെ ഈ ചെറിയ തുറമുഖങ്ങൾക്കുണ്ടോ? അഴീക്കലിനെ കുറിച്ച് പറയാറുണ്ട്, തലാപ്പിനെ കുറിച്ച് പറയാറുണ്ട്, ബേപ്പൂരിനെ കുറിച്ച് പറയാറുണ്ട്. ബേപ്പൂരിന് ആഴം കൂട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് സജീവമായി അവിടുത്തെ ട്രേഡ് കമ്മ്യൂണിറ്റി ചേംബർ എല്ലാവരും രംഗത്തിറങ്ങിയിട്ടും കാര്യമായ പ്രവർത്തനം അവിടെ ഇപ്പോഴും നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരു കണ്ടെയ്നർ ഒന്നല്ല രണ്ട് ഇരട്ടക്കുട്ടികളാണ്. ശ്രീ സുനിൽകുമാർ സ്ഥിരം പ്രേക്ഷകനാണ്, സെയിലിംഗ് കമന്ററിയുടെ സ്ഥിരം പ്രേക്ഷകനാണ്. ടി ആർ വിക്ക് വേണ്ടി ഒരുപാട് വാദിക്കുന്നയാളാണ്. അദ്ദേഹം രണ്ട് കണ്ടെയ്നറുകളാണ് ഒറ്റ ദിവസം അടുപ്പിച്ചു പോയ രണ്ട് കണ്ടെയ്നറുകൾ ട്രാക്ക് ചെയ്ത് അല്ല ഫോട്ടോ എടുത്ത് അയച്ചു തന്നു. ഇതിനു മുമ്പ് അദ്ദേഹം പല കണ്ടെയ്നറുകൾ അയച്ചെങ്കിലും എല്ലാം നമ്മുടെ കണ്ട്ല ഗുജറാത്തിൽ നിന്ന് വരുന്ന ടൈൽസാണ്. അത് കാണുമ്പോൾ തന്നെ, അതിന്റെ കളർ കാണുമ്പോൾ തന്നെ ഞാൻ ഉടനെ മറുപടി കൊടുക്കുന്നത് മിക്കവാറും കണ്ട്ല ടൈൽസ് ആയിരിക്കും എന്ന് പറയും. നോക്കുമ്പോഴും അത് തന്നെയായിരിക്കും. കണ്ടെയ്നർ പുറപ്പെട്ടത് മലേഷ്യയിലെ ആദ്യമായിട്ടാണ് നമ്മൾ ട്രാക്കിങ്ങിൽ അങ്ങനെ ഒരു പോർട്ടിനെ കുറിച്ച് അറിയുന്നത്. പസീർ ഗുഡ. സെയിലിംഗ് കമന്ററി നേരത്തെ കേട്ടിട്ടുണ്ട് പോർട്ട് പസീർ ഗുഡ. അവിടെ തഞ്ചൂങ് പലപ്പാസ് പോർട്ട് ക്ലാങ്, അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടിട്ടുള്ള പോർട്ടെങ്കിൽ ആദ്യമായിട്ട് പസീർ ഗുഡാങ് എന്ന് പറയുന്ന പോർട്ടിൽ നിന്നാണ് ഈ കണ്ടെയ്നർ, രണ്ട് കണ്ടെയ്നറുകളും വന്നിരിക്കുന്നത്. ചരക്ക് മലേഷ്യയുടെ പലതരം ഗുഡ്സ് അവർക്കുണ്ട്, വ്യാവസായിക കേന്ദ്രമാണ്, കാർഷിക ഉൽപ്പന്നങ്ങളുണ്ട്, എണ്ണപ്പന ധാരാളമുണ്ട് മലേഷ്യക്ക്. എന്തായാലും അവിടെ നിന്ന് കൊച്ചി വഴി ട്രിവാൻഡ്രമാണോ കന്യാകുമാരിയാണോ തിരുനെൽവേലിയാണോ എന്നറിയില്ല, കൊച്ചിയിൽ നിന്ന് തെക്കോട്ട് പോകുമ്പോഴാണ് സുനിൽകുമാർ ഇത് ഫോട്ടോ എടുക്കുന്നത്. അപ്പോ വളരെ രസകരമായ ട്രാക്കിംഗ് ഉണ്ട് അതിനകത്ത്. പസീർ ഗുഡാങ്ങിൽ നിന്ന് ഏകദേശം മുപ്പത്തിമൂന്ന് നോട്ടിക്കൽ മൈൽ, മുപ്പത്തി മുപ്പത്തിമൂന്ന് നോട്ടിക്കൽ മൈലാണെന്ന് തോന്നുന്നു. പസീർ ഗുഡാങ്ങിൽ നിന്ന് ആദ്യം പോകുന്നത് സിംഗപ്പൂരിലോട്ടാണ്, തൊട്ടടുത്തത്. അപ്പൊ നമ്മുടെ trivandrum കൊല്ലം ഡിസ്റ്റൻസ് ആണ് ഒരു ട്രാൻസ്ഷിപ്മെന്റ്. ഇത്ര അകലത്തിൽ തന്നെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് നടക്കുകയാണ്. പസീർ ഗുഡാങ്, സിംഗപ്പൂർ. സിംഗപ്പൂരിൽ വെച്ച് കപ്പൽ മാറുന്നു, നമുക്കതും പൊറുക്കാം. സിംഗപ്പൂരിൽ നിന്ന് പിന്നെ നേരെ വരുന്നത് എവിടെയായിരിക്കും? പ്രേക്ഷകർക്ക് ഇപ്പൊ തന്നെ ഊഹിക്കാം, കൊളംബോ.
ഈ മലേഷ്യയിൽ നിന്ന് കൊച്ചിയിലോട്ട് വരാൻ രണ്ട് കപ്പലുകൾ മാറേണ്ടി വരുന്ന ഒരു ഗതികേടിലാണ് ഇന്ത്യ മഹാരാജ്യം. ഞങ്ങള് ദൂരദർശനിൽ ജോലി ചെയ്യുന്ന കാലത്തൊരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു അന്നത്തെ സർക്കാരിന്റെ, മേരാ ഭാരത് മഹാൻ. ആർക്കെങ്കിലുമൊക്കെ ഓർമ്മയുണ്ടാവും. എന്ത് മഹാനാണെന്ന് ഈ കപ്പൽ മേഖലയുമായിട്ട് നോക്കുമ്പോഴാണ് നമ്മൾ മഹാനാണോ ബഹുഗുണയാണോ ചെറുഗുണയാണോ എന്നൊക്കെ തോന്നുന്നത്. എന്തായാലും പസീർ ഗുഡാങ്ങിൽ നിന്ന് സിംഗപ്പൂർ, സിംഗപ്പൂരിൽ നിന്ന് കൊളംബോ, കൊളംബോയിൽ നിന്ന് കൊച്ചി, പിന്നെ കൊച്ചിയിൽ നിന്ന് റോഡ് വഴി ട്രിവാൻഡ്രമാണോ കന്യാകുമാരിയാണോ തിരുനെൽവേലിയാണോ എന്ന് ഫൈനലൈസ് ചെയ്തിട്ടില്ല. കണ്ടെയ്നർ മൂവ് ചെയ്യുന്ന സമയത്താണ് എടുത്തത്. പസീർ ഗുഡാങ് പോർട്ടിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയുന്നത് നല്ലതാണ്. അതിനു മുമ്പ് എന്താണ് കണ്ടെയ്നറിന്റെ പ്രത്യേകത എന്ന, രണ്ട് കണ്ടെയ്നറിൽ ഒരെണ്ണം ഫോൾഡഡ് കണ്ടെയ്നേഴ്സാണ്, ഫോൾഡഡ് കണ്ടെയ്നറാണ് എന്ന് പറഞ്ഞാൽ ആവശ്യം കഴിയുമ്പോൾ ചരക്ക് കാർഗോ അതിനകത്തുനിന്ന് മാറ്റി കഴിയുമ്പോൾ അതിങ്ങനെ മടക്കിയെടുക്കാം. അങ്ങനെ ഷിപ്പിങ്ങിൽ ഒരു ഒരു പ്രത്യേകതയുള്ള കണ്ടെയ്നറുകളുണ്ട് ഇപ്പോൾ. ആദ്യമായിട്ടാണ് നമ്മുടെ ട്രാക്കിങ്ങിൽ അങ്ങനെ ഒരു കണ്ടെയ്നർ കിട്ടുന്നത്. ഫോൾഡഡ് കണ്ടെയ്നേഴ്സ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ കാർഗോ ഇല്ലാത്ത സമയത്ത് ഈ കണ്ടെയ്നറിനെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് അങ്ങനെ വരുമ്പോൾ ഒരു കണ്ടെയ്നറിന്റെ സ്പേസിൽ നാല് മുതൽ അഞ്ച് കണ്ടെയ്നർ വരെ സൂക്ഷിക്കാൻ പറ്റും കപ്പലിൽ. അതാണ് ഈ ഫോൾഡഡ് കണ്ടെയ്നേഴ്സിന്റെ പ്രത്യേകത. അങ്ങനെയുള്ള ഒരു ഫോൾഡഡ് കണ്ടെയ്നറിനെ ട്രാക്ക് ചെയ്തപ്പോൾ പസീർ ഗുഡാങ്ങിൽ നിന്ന് പുറപ്പെട്ടെങ്കിൽ ഈ പസീർ ഗുഡാങ് എന്താണെന്ന് നമ്മൾ അറിയണം. Trivandrum കൊല്ലം ആ ഡിസ്റ്റൻസിലാണ് സിംഗപ്പൂറും പസീർ ഗുഡാങ്ങും തമ്മിലുള്ള അകലം. ആ പോർട്ട് ഏകദേശം നമ്മുടെ ടി ആർ വി പോർട്ടിന് തുല്യമാണ്. ഒന്നേ പോയിന്റ് നാല് അഞ്ച് മില്യൺ എം ടി യു, അതാണ് അവരുടെ കപ്പാസിറ്റി. അപ്പോൾ ഏകദേശം നമ്മളും അങ്ങനെയാണല്ലോ പറയുന്നത്, പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ലക്ഷം വരെ ഹാൻഡിൽ ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു കണക്ക് കൂട്ടൽ. അപ്പൊ ഏകദേശം കൃത്യം ടി ആർ വിക്ക് തുല്യ, ഇപ്പോഴത്തെ ടി ആർ വിക്ക് തുല്യമായിട്ടുള്ളൊരു പോർട്ടാണ്. അവർ അവിടെ മുപ്പത്തി ഏഴായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു കഴിഞ്ഞു. മുപ്പത്തി ഏഴായിരം. അവരധികമൊന്നും പറയുന്നില്ലല്ലോ, ലക്ഷങ്ങളൊന്നും പറയുന്നില്ല. കൃത്യമായി മുപ്പത്തി ഏഴായിരം തൊഴിലവസരമാണ്. മലേഷ്യ എന്ന് പറയുന്നത് ഇന്ത്യയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ വളരെ ചെറിയൊരു രാജ്യമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തുമാത്രം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും എന്നുള്ളതാണ് ആ കണക്കിന്റെ ഒരു താരതമ്യം. പിന്നെ in terms of G D P contribution, Pasir Gudang port is estimated to contribute around one two percent of Malaysian G D P. മലേഷ്യയുടെ ഒന്ന് മുതൽ രണ്ട് ശതമാനം വരെ ജി ഡി പി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാണ് പസീർ ഗുഡാങ് പോർട്ട്. നമ്മുടെ ഇനിയുള്ള ദിവസങ്ങളിലാണ് വ്യക്തമാകാൻ പോകുന്നത്. അപ്പോൾ ഈ നമ്മുടെ ടി ആർ വിയുമായി ബന്ധപ്പെട്ട് കൊല്ലം പോർട്ട് എത്രത്തോളം വികസിക്കണം എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് പസീർ ഗുഡാങ്.
നമ്മുടെ തൊട്ടടുത്തുള്ള പോർട്ടാണ്. അവിടെ നിന്നൊരു ഫീഡർ പോർട്ടായിട്ട് പ്രവർത്തിച്ചാൽ സിംഗപ്പൂരിന് കാർഗോ പസീർ ഗുഡാങ് കൊടുക്കുന്നത് പോലെ ടി ആർ വിക്ക് കാർഗോ കൊല്ലത്ത് നിന്നും വരാം, തിരിച്ചു കൊല്ലത്തോട്ട് പോകാം. ഇതിനൊക്കെയുള്ള സൗകര്യങ്ങൾ ബാർജ് വഴിയും ചെറിയ വെസലുകൾ വഴിയും ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ആ പോർട്ടിനെ ആരാണ് വികസിപ്പിക്കേണ്ടത്? അവിടെ നിന്ന് തന്നെ വലിയ ഡിമാൻഡ് വന്നിട്ടുണ്ട്. അവിടെ നിന്നുള്ള cashew exporters, cashew raw cashew importers അവർ പറയുന്നത് അവിടെ കൊല്ലത്ത് തന്നെ പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു I C D വേണം, അല്ലെങ്കിൽ സി എഫ് എസ് വേണം, ഒഴിഞ്ഞ കണ്ടെയ്നറുകൾ അവിടെ തന്നെ സൂക്ഷിക്കണം, ആ കണ്ടെയ്നർ തിരിച്ച് ടി ആർ വിയിലോട്ട് വരരുത് തുടങ്ങിയ പല ആവശ്യങ്ങളും കൊല്ലത്തെ ട്രേഡ് കമ്മ്യൂണിറ്റി പലപ്പോഴും സെയിലിംഗ് കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം പരിഗണിക്കുമ്പോൾ കൊല്ലം ഒരു വലിയ വ്യാവസായിക ജില്ലയായി വളരുവാനുള്ള എല്ലാ സാഹചര്യവും നിലനിൽക്കുമ്പോൾ ആരാണ് ഇതിനൊക്കെ മുൻകൈ എടുക്കുക എന്നുള്ളതാണ് പ്രശ്നം. എന്തായാലും ലോകത്തിൽ ഈ പറയുന്ന മുപ്പ നമ്മുടെ അകലം എത്രയാണ്? മുപ്പത്തി ആറ് പോയിന്റ് ആറ് നോട്ടിക്കൽ മൈലാണ്. ടി ആർ വി കൊല്ലം എന്ന് പറയുന്നത്, തങ്കശ്ശേരി പോർട്ട് എന്ന് പറയുന്നത് മുപ്പത്തി ആറ് പോയിന്റ് ആറ് നോട്ടിക്കൽ മൈലാണ്. മറ്റത് മുപ്പത്തി മൂന്നാണ്. അപ്പൊ ഈ പസീർ ഗുഡാങ്ങിൽ നിന്ന് കൊച്ചിയിലെത്താൻ ഇരുപത്തിമൂന്ന് ദിവസം എടുത്തെങ്കിൽ ഇതിന്റെ യഥാർത്ഥ സമയം ഡയറക്റ്റായിട്ടൊരു സെയിലിംഗ് നടത്തിയെങ്കിൽ ഏഴ് ദിവസവും ഒൻപത് മണിക്കൂറും മതി. ആ അകലത്തിൽ വരേണ്ടതാണ്. രണ്ട് ട്രാൻസ്ഷിപ്മെന്റിലൂടെ ഇരുപത്തിമൂന്ന് ദിവസം എടുത്തിട്ട് കണ്ടെയ്നർ കഴിഞ്ഞ ദിവസം നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയത്. അപ്പോ കണ്ടെയ്നർ ട്രാക്കിംഗ് അല്ല, കൊല്ലം എങ്ങനെ വികസിക്കണം, ഒരു സാറ്റലൈറ്റ് പോർട്ടായിട്ട് കൊല്ലം പോർട്ടിനെ എങ്ങനെ വികസിപ്പിക്കണം എന്നുള്ളതാണ് ഈ പസീർ ഗുഡാങ്ങിന്റെ ഉദാഹരണത്തിലൂടെ സെയിലിംഗ് കമന്ററി ചൂണ്ടി ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്. അവിടുത്തെ ട്രേഡ് വളരെ നാളായിട്ട് ആവശ്യപ്പെടുന്നതാണ് അവിടെ ഒരു കണ്ടെയ്നർ ഹാൻഡ്ലിംഗ് ഫെസിലിറ്റി, ഇതിന്റെ ടി ആർ വിയുടെ സാറ്റലൈറ്റ് പോർട്ടായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കണം എന്നുള്ളതാണ് കമ്മ്യൂണിറ്റിയുടെ ആവശ്യം. അതിന് ആക്കം കൂട്ടുന്നതാണ് പസീർ ഗുഡാങ്ങിന്റെ ഈ ട്രാക്കിംഗ് റിപ്പോർട്ട്. ടി ആർ വിയെ തകർക്കാൻ ഒരു മന്ത്രിസഭ തന്നെ രംഗത്തുള്ളപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില കത്തുകളാണ് ഇനി വായിക്കുവാനുള്ളതും പങ്കുവയ്ക്കുവാനുമുള്ളതും. ഇന്നലത്തെ സെയിലിംഗ് കമന്ററി കണ്ടിട്ട് Francis Thomas, I am a citizen from Kochi. I do see Sailing Commentary every day. I am proud and glad to see the upcoming and growth of Trivandrum International Transshipment Port. അപ്പോൾ കൊച്ചിയിലിരിക്കുന്നവരെല്ലാവരും ട്രിവാൻഡ്രത്തിന്റെ ശത്രുക്കളല്ല എന്ന് ഞങ്ങൾക്ക് പണ്ടേ അറിയാം. കുറെ പേർ തലസ്ഥാനത്തെ താഴ്ത്തിക്കെട്ടാനും തുറമുഖം വരില്ല എന്ന് ഉറപ്പുവരുത്താനും ശ്രമിച്ചെങ്കിൽ അവിടെയുള്ള ബഹുഭൂരിപക്ഷം പേരും കേരളീയരാണവർ, കേരളീയരാണ്.
അതുകൊണ്ട് തന്നെ കേരളം വികസി വികസിക്കുന്ന കാര്യത്തിൽ, ഇന്ത്യ വികസിക്കുന്ന കാര്യത്തിൽ അവർ വളരെ ജാഗരൂകരാണ്. അവർക്ക് വളരെ സന്തോഷമുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ഫ്രാൻസിസ് തോമസ്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഒരു പെരുമ്പാവൂരിലുള്ള ഒരാൾ വളരെ താല്പര്യത്തോടെയാണ് ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹം ചോദിച്ചത്. അതേ സമയത്ത് അങ്ങനെ താല്പര്യമുള്ള ബഹുഭൂരിപക്ഷം കൊച്ചിയിലുള്ളവരും കോഴിക്കോടുള്ളവരും മലബാറിലുള്ളവരും ഒക്കെ ഈ പോർട്ടിന്റെ വളർച്ച ആഗ്രഹിക്കുമ്പോൾ, കാരണം എന്താണ്, ഇതിന്റെ വളർച്ച അങ്ങോട്ട് വ്യാപിക്കും. അങ്ങനെയുള്ള ഒരു വിശാല വീക്ഷണം ഇല്ലാത്ത അപൂർവം ചില ആളുകളാണ് ടി ആർ വി തകർക്കാൻ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ശ്രമിച്ചത്, അവരിപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമത്തെ ചിലർ, രാഷ്ട്രീയക്കാരെ കുറിച്ചാണ് അടുത്ത കത്ത്. താഴെ വിളക്കെന്നാണ് കത്തെഴുതിയാളുടെ പേര്. നമുക്കും എം എൽ എമാർ കുറെ ഉണ്ടല്ലോ, ഇവർ ഈ ജില്ലയെ ഒറ്റുകൊടുക്കുകയാണ്. ഇന്നലെ പരാമർശിച്ച കൊറിയർ കമ്പനി തുടങ്ങിയതിന്റെ പ്രതികരണമാണ്. അതിന് ശ്രീ സുരേഷ് കുമാർ ഒരു പ്രതികരണം, ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. ഞാനത് വായിക്കുന്നില്ല, എൻ്റെ ഒരു ഹൈലി അൺപാർലമെന്ററി ആയതുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇന്നലത്തെ സെയിലിംഗ് കമന്ററിയുടെ റെസ്പോൺസ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. അടുത്തത് നൌഷാദ് നൌഷാദ് സലാം. I am a strong supporter of the L D F government. However, I find the actions taken by the government against my city, T R V, to deeply concerning and unacceptable. ഇടതുപക്ഷ സഹയാത്രികനാണ് പറയുന്നത്. സർക്കാരിന് ഇത് വലതും ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ നല്ലത്, പെടുന്നില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസത്തിൽ അതിന്റെ ഫലം നിങ്ങൾ അറിയും. ടി ആർ വിക്കുള്ള ഒരു സൗകര്യം കേരള ഗവൺമെന്റ് അവഗണിച്ചാലും കന്യാകുമാരി, തിരുനെൽവേലി ജില്ലകൾ ഉള്ളത് ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ മുട്ടില്ലാതെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞേക്കും.